ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നദ്വി ഉസ്താദല്ലേ?
അതെ,
എന്തൊക്കെ റാഹത്താണോ?
അൽഹംദുലില്ലാ.
എന്തങ്ങളെ ശിഷ്യന് കൂരിനെ പറ്റി ഇങ്ങനെ ഭയങ്കര ഇത് കേൾക്കുന്നു ഫേസ്ബുക്കിലൊക്കെ?
ആരെങ്ങളെ മനസ്സിലായില്ല.
ഞാന് കക്കോവിലുള്ളതാ.
ആ, അത് നോഹനബിന്റെ മോന് കന്നാന് മുന്നിലായിരുന്നില്ലോ.
ഇപ്പൊ അയാള് മുമ്മിനല്ലേ കൂരി?
ആദം നബിന്റെ മോന് കാത്തിലാണ് ഒന്നാമത്തെ.
ശരി, സംഗതി ശരി തന്നെ.
ഈ സ്ഥാപനത്തിൽ സ്ഥാപനത്തിൽ പഠിച്ചാണെങ്കിൽ ചേകന്നൂര് ബാപ്പയാണ്.
ഇത്രയും കാലങ്ങളെ നിങ്ങള് കൂരിനെ പ്രശംസിച്ചുകൊണ്ട്
അസ്സലാമു അലൈക്കും.
വെക്കരുത് നിങ്ങള്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹാഉദ്ദീൻ നദ്വി ഉസ്താദിന് ഒരാൾ വിളിച്ച ഫോൺ ക്ലിപ്പാണിത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മഹ്മൂദ് ഹുദവി കൂരിയെക്കുറിച്ചാണ് ചോദ്യം. അതിന് മൂന്ന് മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ കൻആൻ മുഅ്മിനല്ലല്ലോ, അതിന് നൂഹ് നബി എന്ത് വെച്ചു എന്നാണ് ഒന്നാമത്തെ ഉത്തരത്തിൻ്റെ ധ്വനി. രണ്ടാമത്തത് രണ്ടാമത്തത് ആദം നബിൻ്റെ മോന് ഒന്നാമത്തെ മക്കളിൽ ഒരാളുണ്ടല്ലോ കാബീൽ, ഹാബീലിനെ കൊന്ന കാബീൽ ഫാസിഖാണ്, അതാണ് മൂപ്പര് പറയുന്നത്. മൂന്നാമത്തത് സ്ഥാപനമാണ് പ്രശ്നമെങ്കിൽ ബാക്കിയാത്തിൽ പഠിച്ച ആളാണ് ചേകന്നൂർ മൗലവി എന്നാണ്. അപ്പോൾ ആ സ്ഥാപനത്തിന് സ്ഥാപനത്തെ സ്ഥാപനം അതുകൊണ്ട് എന്ത് തെറ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. എന്തായാലും ഇതൊരു നല്ല മറുപടിയായിട്ട് എനിക്ക് തോന്നി. ഞാൻ പിന്നെ അദ്ദേഹത്തെ, അതായത് ബഹാഉദ്ദീൻ ഉസ്താദിനെ പ്രശംസിക്കുകയാണ്, വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. കാരണം പൂർണ്ണമായിട്ടും ഈ കൂരിയ പറഞ്ഞ കാര്യത്തെ അദ്ദേഹം തള്ളിപ്പറയുകയും എത്രത്തോളം എന്ന് വെച്ചാൽ അത് കുഫ്രിയത്താണ് എന്ന നിലക്ക് കൂടെയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയണില്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ ധ്വനി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് ചോദ്യങ്ങളാണ് ബാക്കിയുള്ളത്. ഇന്നലെ ഉസ്താദ് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇട്ട പോസ്റ്റ്, കുറച്ച് മുമ്പിട്ട പോസ്റ്റ് ഇന്നലെ രാവിലെ ഹൈഡ് ചെയ്തിരുന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോൾ അതെന്തായി, വൈകുന്നേരം അത് വീണ്ടും പബ്ലിക്കാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഉസ്താദിൻ്റെ വാളിൽ അതുണ്ട്. ദയവ് ചെയ്ത് ഉസ്താദ് അത് റിമൂവ് ചെയ്യണം.
രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ശിഷ്യന്മാരുടെ പല പ്രോഗ്രാമുകളിലും അദ്ദേഹത്തെ ഇപ്പോഴും പങ്കെടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതും ഉസ്താദ് എന്താണ് തടയണം. അതുപോലെ തന്നെ ഒരുപാട് ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ ഹുദവികൾ ഇപ്പോഴും അദ്ദേഹത്തെ ന്യായീകരിക്കുന്നുണ്ട്. അതിനും ഉസ്താദ് ഒരു പരിഹാരം ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളൊരു പ്രസ്താവന ഇറക്കിയിട്ട് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെയും സ്ഥാപനത്തിൻ്റെയും വിശിഷ്യ ഹുദവികളുടെയുമൊക്കെ ഒരു നിലവാരം തിരിച്ചെടുക്കാനുള്ള പദ്ധതികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഹാദിയയുടെ കീഴിലോ അല്ലെങ്കിൽ ദാറുൽ ഹുദയുടെ കീഴിലോ ഒരു പ്രസ്താവന ഇറക്കിയിട്ട് ജനങ്ങളിൽ വന്ന തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് എന്താവണം, മുന്നിട്ടിറങ്ങണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നേരെ മറിച്ച് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങ് ചെയ്യുന്നത് ചിലപ്പോൾ താങ്കളായിരിക്കില്ല, താങ്കളുടെ വാളിൽ വീണ്ടും അത് പബ്ലിക് ചെയ്യുന്നതിലൂടെ ഈ സമൂഹത്തെ മാത്രമല്ല പരിശുദ്ധ ദീനിനെയും അള്ളാഹുവിനെയും ധിക്കരിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് നിങ്ങളുടെ അഡ്മിന്മാർ ചെയ്തതായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ട്, അഡ്മിന്മാർ നിങ്ങൾ നിർദ്ദേശമില്ലാതെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാനും പബ്ലിക് ചെയ്യാനും ഹൈഡ് ചെയ്യാനും ഒക്കെ അഡ്മിന്മാർക്ക് എങ്ങനെ പെർമിഷനുണ്ട്, എങ്ങനെ അവർ അത് കൈയാളുന്നു എന്നുള്ള കാര്യം വലിയൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ മഹ്മൂദ് കൂരിയയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മുനവ്വർ അലി ശിഹാബ് തങ്ങളടക്കമുള്ള ആളുകൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ചിലപ്പോൾ ഈ വിഷയങ്ങളും വിവാദങ്ങളൊന്നും അദ്ദേഹം അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തോടു കൂടെ പറഞ്ഞിട്ട് ആ പോസ്റ്റൊക്കെ പിൻവലിപ്പിക്കാനും കെ എം ഷാജിയെ പോലുള്ള ആളുകൾ മഹ്മൂദ് കൂരിയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ഈ അടുത്ത് വരെ പ്രഭാഷണം നടത്തിയിരുന്നു. മഹ്മൂദ് കൂരിയനെക്കാട്ടി നല്ല കെ എം ഷാജിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കെ എം ഷാജി അങ്ങനെ പരസ്യമായിട്ട് ഇത്രയും കുഫ്രിയത്തൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇനി രാഷ്ട്രീയക്കാരങ്ങനെ പറഞ്ഞാലും ആൾക്കാരത് സ്വീകരിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് മഹ്മൂദ് ഹുദവി ഒരു ഉദവിയാണ്, അദ്ദേഹം ബിരുദധാരിയാണ്, ഒരു പണ്ഡിതനായി അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിൽ നിന്ന് ഈ ആശയങ്ങൾ പെട്ടെന്ന് സ്പ്രെഡാകും. അതുകൊണ്ട് തന്നെ അതിന് ഉചിതമായ ഒരു നടപടി ബഹുമാനപ്പെട്ടവർ സ്വീകരിക്കണം എന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ദാറുൽ ഹുദ അടിയന്തരമായിട്ട് ഒരു നല്ല ഒരു നിലപാട് കൈക്കൊണ്ടിട്ട് സമസ്തയുമായി കൂടിയാലോചിച്ച് വളരെ നല്ല രീതിയിൽ സമൂഹത്തിൽ വന്നിട്ടുള്ള തെറ്റിദ്ധാരണകൾ നീക്കി സ്ഥാപനത്തിൻ്റെ ആ ഒരു ഇസ്സത്ത് സംരക്ഷിക്കാനുള്ള ഒരു നീക്കം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.